മോളെ അമ്മു, ഇത്തിരി വെള്ളം.
ദാ വരുന്നു അച്ഛാ.
കഴിക്കാൻ എന്തേലും ഉണ്ടോ മോളെ?
ശാന്തേച്ചിയുടെ വീട്ടിലേക്ക് അരി കടം ചോദിക്കാൻ അമ്മ പോയേക്കുവാ അച്ഛാ.
ഒന്നിനും കൊള്ളാത്തവനായിട്ട് എന്തിനാ ദൈവമേ എന്നെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്?
അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ.
അപ്പുനെ നോക്കടാ, അപ്പുനോടാ, അവനെ കയറ്റി വിടല്ലേ, അവനെ കയറ്റി വിടല്ലേ, അവനെ കയറ്റി വിടല്ലേ. മാർക്കേടാ, മാർക്കേടാ, ആളെ നോക്കി കളിക്കടാ, എടാ ആളെ നോക്കടാ, പിടിക്കടാ, മാർക്കേടാ, മാർക്കേടാ, അപ്പുനെ മാർക്കേടാ, അവനെ മാർക്കേടാ. ഇറങ്ങി വാടാ, ഇറങ്ങി ഇറങ്ങി പൊറോട്ട ഇറങ്ങി വാടാ, മാർക്കേടാ, മാർക്ക്, അവനെ പിടിക്കടാ, കയറ്റി വിടാടാ, കയറ്റി വിടാടാ അവനെ.
മൂന്ന് ആറ് എട്ട് പതിനൊന്ന് പതിമൂന്ന് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കേട്ടോ.
ജോസേട്ടാ, ഈ സാധനങ്ങളൊന്ന് എടുത്ത് വെച്ചേക്കണേ. പഴയ പറ്റൂടൊന്ന് കൂട്ടി വെച്ചേരെ.
ആ പറ്റ കൊടുത്തു. അണ്ണാ ഇവരെ ഒന്ന് വിളിക്കേ.
ഉം, ആയിക്കോട്ടെ.
ആളെ നോക്കി കളിക്കടാ, എടാ ആളെ നോക്കടാ, പിടിക്കടാ, മാർക്കേടാ, മാർക്കേടാ, അപ്പുനെ മാർക്കേടാ, അവനെ മാർക്കേടാ.
എടാ ഇങ്ങോട്ട് വന്നാ അപ്പു വീണടാ. ഡാ ഓടി വാടാ അപ്പുവേ, ഡാ അപ്പുവേ.
എടാ അപ്പു എണീക്കടാ. ഡാ അപ്പു, അപ്പു എണീക്കടാ. എടാ അപ്പു എണീക്കടാ. അപ്പുവേ എണീക്കടാ.
ചേട്ടാ ആരെങ്കിലും ഇങ്ങോട്ട് വന്നേ.
ചെന്നിച്ചിരി വെള്ളം എടുത്തോണ്ട് വാടാ.
യോ വാടാ.
ഡാ അപ്പു, അപ്പു, ഡാ.
ആ അച്ചു പെട്ടെന്ന് വാടാ.
ഡാ
അപ്പു മോനെ, എടാ നിനക്ക് എന്നാ പറ്റി?
ഡാ എണീക്കടാ.
അപ്പു ഡാ എണീക്കടാ
അച്ചു വേഗം വാടാ. ഓടി വാടാ, ഓടി വാടാ.
മോനെ. ഡാ അപ്പു, അപ്പു മോനെ, അപ്പു മോനെ, ഡാ അപ്പു,
ഡാ എണീക്കടാ. ചേട്ടാ അവരൊന്നും കഴിച്ചിട്ടില്ലെന്നാ തോന്നുന്നേ.
അപ്പു മോനെ, എന്നടാ പറ്റിയേ?
അരി കിട്ടിയില്ലേ അമ്മേ?
നേരത്തെ കടം മേടിച്ച അരിയൊക്കെ കൊടുക്കാൻ അങ്ങനെ പറയുമ്പോൾ ഞാൻ എങ്ങനെ വീണ്ടും ചോദിക്കാനാ? ആകെ നാണക്കേടായി. ഇതാ വഴിക്കൂന്ന് കിട്ടിയതാ. ഒന്ന് അപ്പൂനും കൊടുത്തേക്ക്.
എല്ലാരെയും പോലെ എന്നാ അമ്മേ നല്ല ഭക്ഷണവും വസ്ത്രവും വീടും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ നമുക്കും ജീവിക്കാൻ പറ്റുന്നേ.
ഇതെല്ലാം മോളിലിരിക്കുന്ന ഒരാൾ കാണുന്നുണ്ടല്ലോ. നമുക്കും ഒരു നല്ല കാലം വരും. നിങ്ങൾ രണ്ടാളും നന്നായിട്ട് പഠിക്ക്, എല്ലാം ശരിയാവും. ആ കണ്ണനോ, എന്താ ഇതുവഴിയൊക്കെ? കേറി വാ.
കസേരയൊന്നും വേണ്ട ചേച്ചി, ഞങ്ങളിരിക്കുന്നില്ല. ഇത് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പു ഇന്ന് കളിക്കുമ്പോൾ മൈതാനത്ത് തലകറങ്ങി വീഴുന്നു.
അയ്യോ ആണോടാ?
കാര്യം തിരക്കിയപ്പോഴാ അവൻ ആഹാരം കഴിച്ചിട്ട് രണ്ട് ദിവസമായെന്ന് പറഞ്ഞു. നമ്മളൊക്കെ ഈ നാട്ടുകാരല്ലേ, നിങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയും വീടാ. അപ്പു അമ്മു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സഹോദരങ്ങളും. ഞങ്ങളിവിടെ ഉള്ളപ്പോൾ ഇനി ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല.
എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ പോരെ.
ചേട്ടൻ്റെ കാര്യത്തിന് തന്നെ ഈ അയൽക്കാരെ ഞാൻ ബുദ്ധിമുട്ടിക്കാറുണ്ട്. പിന്നെ നിങ്ങളെ കൂടി ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാ.
കേട്ടോ രവിയേട്ടാ, ഞങ്ങളാരും അന്യരല്ല. എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് പറയണം. എന്നാ പിന്നെ ഞങ്ങളവിടെ ഇറങ്ങിയേക്കുവാ.
ഇവരാണോ അമ്മേ അമ്മ പറഞ്ഞ ദൈവങ്ങൾ?
സഖാവെന്ന് പറഞ്ഞാൽ സുഹൃത്തെന്നാണ് അർത്ഥം. നല്ല സുഹൃത്തെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വഴികാട്ടിയും പ്രതിഫലേച്ഛയില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്നവനുമായിരിക്കണം. ഞാനൊരു ആവശ്യം അറിയിച്ചപ്പോൾ ആ കുടുംബത്തിന് വേണ്ടി എൻ്റെ ഒപ്പം നിൽക്കാൻ നിങ്ങൾ കാണിച്ച മനസ്സ്, അതാണ് നമുക്ക് വേണ്ടത്. ആ കുടുംബത്തിന് വേണ്ടി ഇനി നമുക്കേറെ കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. സമൂഹത്തിൽ ഇതുപോലെയുള്ള കുടുംബങ്ങൾ ഏറെയുണ്ട്. അവർക്ക് വേണ്ടി നമുക്കൊന്നിക്കാം. ഈ നാടിനു വേണ്ടി നല്ല സഖാക്കളാകും. ലാൽ സലാം സഖാക്കളെ.
ചേച്ചി ഒന്നും പറയാത്തോണ്ടാ.
അതൊക്കെ എപ്പോഴും പറയാറുള്ളതാ.
ഞാനെന്നാ പൊക്കോട്ടെ.
ശരിയെന്നാ. ഇന്ന് എന്തോ കോളപ്പിച്ചിട്ടാണല്ലോ വരവ്.
സഖാവ് വാ, പറയാം,
എന്താ പുതിയ കോള്?
ഒക്കെ പറയാന്നേ.
സഖാവിനുള്ള ഇന്നത്തെ അത്താഴം.
ലാൽ സലാം സഖാവേ.
പാർട്ടി എന്ന് പറഞ്ഞാൽ സഖാവ് മാധവേട്ടനാണെന്ന് പറയുന്ന ഒരു കാലമുണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിന്. ആ ചരിത്രം തൊട്ട് തൻ്റെ ജീവിതവും ജീവനും സ്വത്തും ഭാര്യയും, എന്തിനേറെ പറയുന്നു, ഇത്തിരി പോന്ന മകൻ കണ്ണനെയുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായി തീരെഴുതിയ, പാർട്ടിക്ക് വേണ്ടി ജീവിച്ചു മരിച്ച സഖാവ് മാധവൻ്റെ മകൻ സഖാവ് കണ്ണന് ഇങ്ങനെയൊക്കെയായി തീരാനേ പറ്റൂ. അതെന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ ആ ചോരയുടെ, ആ കൊടിയുടെ, ആ നിറത്തിൻ്റെ കറ പറ്റിയാൽ അതങ്ങനെയാണ്, മായ്ച്ചാൽ മായില്ല. അതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പാരമ്പര്യം, കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആ.